അതല്ല, എല്ലാവരും ഈ Starbucks Starbucks അങ്ങനെ പറയുന്നുണ്ട്.
ആ
ഇതില് എന്തുവാണ് ഇത്ര പ്രത്യേകത? ഭയങ്കര പൈസ വേണമെന്നറിയാലോ.
സീ ഫുഡ് എന്ന് പറഞ്ഞാൽ പല വെറൈറ്റീസിലുള്ള സീ ഫുഡ് കാര്യങ്ങളുണ്ട്. ഞാനും എന്റെ കസിൻസ് എല്ലാരും കൂടി ഇന്ന് നേരെ കൊച്ചി പോയിട്ട് ഒന്ന് കറങ്ങാൻ പോവാണ്. ഇതാണ് അച്ചു, ഇതാണ് ആദിത്യൻ, അപ്പൊ ഇതാണ് എന്റെ പെങ്ങള് ആദു.
ഹായ്.
അങ്ങനെ ഗൈസ് നമ്മുടെ സ്വത്ത് എറണാകുളം കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആര്?
ഇതൊക്കെ എന്റെ കസിൻസ് ആണ് കേട്ടോ. അപ്പൊ അമ്മനെ കണ്ടിട്ടുണ്ടോ നീ? ചേച്ചി എങ്ങനെയുണ്ട് എന്റെ ഗേൾഫ്രണ്ട്? കൊള്ളാം. നമ്മുടെ സ്വത്തിന്റെ വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മുടെ ബെൻസ് കൂട്ടല്ലാണ് കേട്ടോ നമ്മളങ്ങ് പോകാൻ പോണത്. എടാ നിനക്ക് ഓടിക്കാൻ അറിയാം എടാ പറഞ്ഞ പോലെ, പക്ഷേ
എനിക്ക് ഓടിക്കാൻ അറിയാം, പക്ഷേ റിസ്ക് അല്ലേ, കുറെ നാളെ വണ്ടി ഓടിച്ചിട്ട്.
അന്ന് നീ ഓടിക്കണ്ട. ഗൈസ് ഞങ്ങളിപ്പോ അരൂര് നിൽക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ എന്നാ ബ്ലോക്കാണെന്ന് ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിലായി ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. സ്വത്താ എന്തായാലും കാണിച്ചില്ല, എടുക്ക്.
എന്തോ എങ്ങനെ അങ്ങോട്ട് നോക്കി വണ്ടി, ഇങ്ങോട്ട് നോക്കി വണ്ടി, ഞാൻ എങ്ങോട്ട് പോകും?
ഓ മാൻ. അങ്ങനെ ഗൈസ് ഒരു വിധത്തിൽ നമ്മുടെ സ്വത്ത് വണ്ടി അടക്കൂടൊക്കെ എടുത്ത് ഇവിടെ അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. വൺ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വൺ ബ്ലോക്ക്, എല്ലാ സൈഡിൽ നിന്നും വണ്ടികൾ, അപ്പുറത്ത് ഇപ്പുറത്ത് ഫ്രണ്ടില് ബാക്കിലും. ഓ മാൻ. അങ്ങനെ ബോയ്സ് ആൻഡ് ഗേൾസ് നമ്മളിപ്പോ സ്റ്റാർബക്സിൽ വന്നിരിക്കുകയാണ്. ദേ പനമ്പള്ളിയിലുള്ളതാണ്. അതിൽ തന്നെ എന്റെ സിസ്റ്റർ ആണെങ്കിൽ കുറെ ആളായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ആകുമ്പോ സമയം കിട്ടുമ്പോ നമുക്ക് സ്റ്റാർബക്സിൽ പോവാം, സ്റ്റാർബക്സിൽ പോവാന്ന്. അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്. പിന്നെ ഇവരും ഉണ്ട്. ആക്ച്വലി ഞാനും സ്വത്തും കൂടെ ഒരു വട്ടം വന്ന് കുടിച്ചിട്ടുണ്ട് കേട്ടോ.
അതല്ല, എല്ലാവരും ഈ Starbucks Starbucks അങ്ങനെ പറയുന്നുണ്ട്.
ആ
ഇതില് എന്തുവാണ് ഇത്ര പ്രത്യേകത? ഭയങ്കര പൈസ വേണമെന്നറിയാലോ.
ആ എടാ നീയൊക്കെ സ്റ്റാർബക്സിൽ പോയിട്ടുണ്ടോ?
അപ്പൊ എന്തുവാണ് ഇത്ര പ്രത്യേകത എന്നറിയാം.
ഇല്ല, പോയിട്ടില്ല.
നീ ഇല്ല. അപ്പൊ ഗൈസ് എന്റെ അനിയന്മാരാണെങ്കിലും അനിയത്തിയാണെങ്കിലും കുറെ നാളുകൊണ്ട് എന്നോട് പറയാനുണ്ടായിരുന്നു, അണ്ണാ ഇതേപോലെ സ്റ്റാർബക്സിൽ പോകുമ്പോൾ ഇനി ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം. കാരണം എല്ലാവരും പറയണം ഈ Starbucks Starbucks എന്തുവാണ് സംഭവം എന്ന് അവർക്ക് അറിയത്തില്ല. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും അതുപോലെ തന്നെ അതിന്റെ ഒരു സന്തോഷം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇതേപോലെ തന്നെ എനിക്കും കുറെ നാൾ മുമ്പ് എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Starbucks എന്തുവാ സംഭവം, വലിയ എന്തോ സംഭവമുള്ളൂ, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഫിയാണല്ലോ, ആ കോഫി എങ്ങനെ ഇരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ അതോ കൊള്ളത്തില്ലയോ, അങ്ങനെ കുറേ കൺഫ്യൂഷനും അതുപോലെ തന്നെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതേപോലെ എനിക്കും ഉണ്ടായിരുന്നു. ഞാനും എന്റെ ഗേൾഫ്രണ്ടായിട്ട് കുറച്ചാൾ മുമ്പ് ഇതേപോലെ സ്റ്റാർബക്സിൽ പോയി കോഫി കുടിച്ചപ്പോഴാണ് അത് മാറിയത്. അതേ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഞാൻ ഇന്ന് ഇവരിലും കണ്ടത്. ഇത് കൂടാണ്ട് നമ്മളൊരു പേസ്ട്രി പോലത്തെ ഒരു കേക്ക് വാങ്ങി. അതാണെങ്കിൽ സോഫ്റ്റ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര കട്ടിയത്, ഒരു ആക്സോ ബ്ലേഡ് ഇട്ട് ഉരച്ചാൽ മാത്രമേ ഇത് കട്ടാത്തുള്ളൂ. അത്രക്ക് കട്ടി, അത്രക്കില്ലേലും അത്യാവശ്യം കട്ടിയുണ്ട്. അത് ശരിക്കും പറയാം, എങ്ങനെയുണ്ട് ഈ കോഫി കുടിച്ചിട്ട്?
ശരിക്കും പറ.
സത്യം പറ, നീ കൊള്ളാമോ?
ഇത് കൊള്ളാം.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
അതെന്താ നിന്റെ കൊള്ളായിരുന്നു.
വേറെ ഫ്ലേവർ ആട്ടോ.
അവരെല്ലാവരും കോൾഡ് കോഫിയാണ് ഗൈസ് ഓർഡർ ചെയ്തത്. ഞാൻ മാത്രമല്ല കേട്ടോ ഹോട്ട് കോഫി ഓർഡർ ചെയ്തത്. പക്ഷേ സത്യമായിട്ടും എൻ്റെ ഹോട്ട് കോഫി ആയിരുന്നു നല്ല ടേസ്റ്റ്. ആദ്യമേ തന്നെ സ്റ്റാർബക്സിൽ ബില്ല് അടക്കുന്നുണ്ടെന്ന് അവർ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, നമുക്ക് അവസാനം ഞങ്ങൾ അടച്ചോളാം. അപ്പൊ ബില്ല് വന്നപ്പോൾ 4 കോഫിക്കും 2 കടിക്കും 1800 രൂപ. അങ്ങനെ ഗൈസ് നമ്മൾ സ്റ്റാർബക്സിൽ നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രാപ്പച്ചീനോ എന്ന് പറഞ്ഞ ഒരു ഐറ്റം കേട്ടോ കഴിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നീ ഇത് പറഞ്ഞ.
ആ എന്റെ പേരെനിക്കറിയത്തില്ല പിന്നെ.
അല്ല, ഞാനും ക്യാപ്പിച്ചിനോ ക്യാപ്പിച്ചിനോ എന്നാ എനിക്കറിയുന്നത്. പക്ഷെ ഫ്രാപ്പിച്ചിനോയാണ് നമ്മൾ ഇന്ന് കുടിച്ചത്.
ആ എന്നിട്ട്
അതിൽ രണ്ട് ഫ്ലേവറാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഒന്ന് ജാവ, പിന്നെ രണ്ട് കാരമൽ. അതിൽ ഏറ്റവും അടിപൊളി ജാവ ഇതാട്ടോ.
കാരമല് വൻ ഷോക്കുമായിരുന്നു. അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു.
അത് അവിടെ തന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ തന്നെ അവിടെ വെച്ച്. എനിക്കിപ്പോഴും അറിയത്തില്ല എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഫി.
അല്ല, എങ്ങോട്ടാ പോകുന്നത്? ഞാനാ വണ്ടി എടുക്കുന്നത്.
അയ്യോ മറന്നുപോയി, ഞാൻ വണ്ടി എടുക്കാ മറന്നുപോയി.
ഞാൻ ആസ് യൂഷ്വൽ വണ്ടി എടുക്കുന്ന പോലെ അങ്ങോട്ട് പോവാ, ഇപ്പൊ പറ്റത്തില്ല.
ആ ചേ മറന്നുപോയി.
അച്ഛനെ മേടിച്ചത് കൊള്ളത്തില്ല. ഞാനെല്ലാം ടേസ്റ്റ്.
ക്യാരമല് മേടിക്കരുത് ഗൈസ്, കൊള്ളത്തില്ല.
ജാവ നൈസാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ Starbucks experience. എന്തായാലും എൻ്റെ അനിയന്മാരും അനിയത്തിയും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞാനും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. കാരണം എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ as a brother I am really happy guys. ഇപ്പൊ കുറച്ച് പേരെങ്കിലും വിചാരിക്കും എന്തോ ഇപ്പൊ ഇവൻ ചെയ്തത്, കുറച്ച് കോഫി വാങ്ങി കൊടുത്തത് അതാണ് വലിയ കാര്യമൊന്നും. ഗൈസ്, അത് കോഫി ആകട്ടെ, ഒരു കാറായിക്കോട്ടെ, ഒരു ബൈക്ക് ആയിക്കോട്ടെ, വേണമെങ്കിൽ ഒരു വീടായിക്കോട്ടെ, നമ്മളോട് ഒരാളൊരു ആഗ്രഹം പറയുകയാണ്, അല്ലെങ്കിൽ ഒരാൾക്കൊരു ആഗ്രഹമുണ്ട്, അത് നമ്മൾ സാധിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം കിട്ടും. നമുക്കും കിട്ടും, അതുപോലെ തന്നെ അവർക്കും കിട്ടും. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാകുമെന്ന് എനിക്ക് അറിയത്തില്ല. നെക്സ്റ്റ് ടൈം നിങ്ങളോട് ആരെങ്കിലും ഒരു ആഗ്രഹം പറയുവാണെങ്കിൽ അതൊന്ന് സർപ്രൈസ് രീതിക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്ക്. അപ്പൊ നിങ്ങൾക്കൊരു ഫീലിംഗ് കിട്ടും. ആ ഫീലിംഗ് ഉണ്ടല്ലോ ഗൈസ്, അത് നമ്മൾ എത്രയെന്ന് പറഞ്ഞാൽ എത്രയൊക്കെ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടത്തില്ല. അത് അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. Trust me. നിങ്ങൾ എറണാകുളത്ത് വരുവാണെങ്കിൽ എന്തായാലും വെള്ളക്കാന്താരി എന്ന് പറയുന്ന ഒരു സ്പോട്ട് ഉണ്ട്. അവിടെ വന്നു ഫുഡ് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അടിപൊളി കേട്ടോ. സീ ഫുഡ് എന്ന് പറഞ്ഞാൽ പല വെറൈറ്റീസിലുള്ള സീ ഫുഡ് കാര്യങ്ങളുണ്ട്. ഞാനും ഇവളും കൂടെ എപ്പോഴും വരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവരുമായിട്ട് ജസ്റ്റ് ഒന്ന് വരാന്ന് കരുതിയിട്ടുണ്ട്. എടാ വിഷം ഫുഡും വിഷം കറിയാ കേട്ടോ. ഇത് പ്രൊമോഷൻ ഒന്നും അല്ല, ജെന്യൂൻലി പറഞ്ഞാൽ അടിപൊളി ഫുഡായിട്ട് പറഞ്ഞ കേട്ടോ. എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ വന്ന് നോക്കും. വെള്ളക്കാന്താരി ഭയങ്കര ആളായിരിക്കും ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. എന്നാലും പക്ഷെ വെറുത്താണ്. അപ്പൊ ഗൈസ്, ഈ വെള്ളക്കാന്താരി എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ലൊക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ നേരെ ഗൂഗിൾ ചെയ്ത് വെച്ചാൽ മതി, അതിനകത്ത് കാണും. എനിക്ക് ഈ സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ ഗൈസ്, ഇവിടെ ഇട്ടിരിക്കുന്ന ചുരിദാറുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ പെമ്പിള്ളേർക്കും ഇതേപോലത്തെ ചുരിദാർ ഒരെണ്ണമെങ്കിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എവിടെ പോലും കാണാൻ പറ്റും. ഇത് എനിക്ക് മാത്രമാണോ തോന്നുന്നത്, അതോ നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? എന്തായാലും കമന്റ് ബിലോ ഗൈസ്.
ഇക്കാണം പാലം ധിക്കാരം താങ്ങും ഇപ്പാടെന്നാലും തുള്ളുന്നോടെ. ഇക്കാണം പാലം ധിക്കാരം താങ്ങും ഇപ്പാടെന്നാലും തുള്ളുന്നോടെ.
ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതെ ചെയ്യാതെ ഡേ, പൊയ്യാനെ ചൊല്ലാതെ ഡേ, ചള്ളാനെ ചള്ളാന ഡേ, ഉള്ളാകെ കല്ലാകും മേശാത്ത നെഞ്ചാന ഡേ. എല്ലാമേ നിസ്സാര നിസ്സാരമേ, പങ്കായമില്ലാതെ മുന്നേറി ഏയ്, സ്വപ്നങ്ങൾ നീ കാണു ഏയ്, നീ തേടും കൂട്ടാളി പങ്കാളി നീ താനടേ. ആളും നാളും ഈ പ്രകാശം തീവ്രമാക്കും ചിരാകിനെ. ആളും നാളും ഈ പ്രകാശം തീവ്രമാക്കും ചിരാകിനെ.
അപ്പം ആർമിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം
അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ഗഗനചാരി എന്ന് പറയുന്ന ഒരു മൂവിയുണ്ട്.
അതിൽ തന്നെ ഈ മൂന്നാറ്റിലാണ്
ഇതൊരു വേറൊരു ഡിഫറെന്റ് കൺസെപ്റ്റിലെടുത്ത മൂവിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ വരച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കും.
അങ്ങനെ ഗൈസ് പടം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മഴയായിട്ടോ ഇവിടെ. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളവിടെ മഴ ഉണ്ടോ ഇല്ലെന്ന് പറ്റുവാണെങ്കിൽ താഴത്തെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ അതും കൂടെ പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ വീഡിയോയിൽ എന്തെങ്കിലും ഇഷ്ടമായെങ്കിൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡ് ബെല്ലൈക്കൺ എന്ന് പറയണ പോലെ ടഹേന്ന് അടിച്ചു കൂട്ടിയുക. എന്നാൽ മാത്രം നെക്സ്റ്റ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുള്ളൂ. Okay, so guys, keep supporting. It's me Sanju and bye bye. Bye.